നമ്മുടെ ഇതാണ് കേട്ടോ രണ്ടും, നമ്മുടെ മഷിത്തണ്ട് പിന്നെ ചൊറിതനം. മഷിത്തണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ മഷിത്തണ്ട് തോരനും നമ്മുടെ ചൊറിതനം. ഈ സമയം ഈ കർക്കിടക സമയത്ത് ഇത് ചൊറിയത്തില്ലെന്നാണ് പറയുന്നത്. നമുക്കാദ്യം മഷിത്തണ്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഒരു അഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ ഇടണം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് നല്ല തിളച്ച വെള്ളം ഒരു ഇരുപത് മിനിറ്റ് ചൊറിതനത്തിൽ ഒന്ന് മുക്കി വെക്കണം. അതിന് ശേഷം നമുക്ക് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് സവാളയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. കറിവേപ്പില ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരകിയത് കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ അര അരയ്ക്കുന്നില്ല, അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ മഷിത്തണ്ട് നമ്മൾ അത്രയ്ക്ക് ചെറുതായിട്ടല്ല, എന്നാലും ഒരു മീഡിയം സൈസിൽ നമ്മൾ അരിഞ്ഞെടുത്തതാണ്. തണ്ടും ഇലയും കൂടെ ചേർത്ത് അരിഞ്ഞെടുത്താണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ അതിനകത്ത് ആവശ്യമുള്ള ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊരു പത്ത് മിനിറ്റ് കുറച്ച് വെള്ളം കൂടെ തളിച്ച് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോലുമഷി എന്നൊക്കെ അറിയപ്പെടുന്ന മഷിത്തണ്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചൊറിതനം എങ്ങനെ തോരൻ വെച്ചതെന്ന് കൂടെ നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് കൊത്തിയരിഞ്ഞ സവോള കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ആവശ്യമുള്ള കറിവേപ്പില കൂടെ ഇട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതോടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച നമ്മുടെ ചൊറിതനോടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കൂട്ടിപ്പിടിച്ച് നമ്മൾ ചീര അരിയുന്ന പോലെ അരിഞ്ഞിട്ടുണ്ട്. അതുകൂടെ ഒന്ന് വെള്ളം വറ്റി വരുമ്പോഴേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയുള്ളി ഇത്രയും ചേർത്ത് ഉള്ള അരപ്പാണ്. ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് ഇച്ചിരി വെള്ളത്തോട് കൂടി നമ്മൾ ചേർത്ത് കേട്ടോ. വേറെ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല തോരൻ നമുക്കിവിടെ കിട്ടും കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയിട്ടുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമ്മൾ നോക്കാം. ആദ്യം തന്നെ എന്നാ തച്ചു തോരൻ കേട്ടോ.
തോരൻ.
കോലുമഷി മഷിത്തണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ എന്നാച്ചു
തോരൻ.
ആ തോരനാണേ. ഇന്ന് രണ്ട് തരം തോരനാണ്. ചെറുതാനമാണ് ചെറുതാനം. നമ്മുടെ കർക്കിടകം തീരുന്നതിന് മുമ്പേ രണ്ടും തോരൻ വെച്ചേക്കാന്ന് വെച്ചു. പിന്നെ കുറച്ച് കൊഴുവ വറ പീര, പിന്നെ നന്തൽ നന്തൽ വറുത്ത കേട്ടോ. നന്തലിനാണ് നമ്മളതിന് പറയുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടെ കമൻറ്റ് കേട്ടോ.